സെക്യൂരിറ്റിക്കാരൻ പോലും ആ ഒരു പിഞ്ചു കുഞ്ഞുങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ തോറ്റുപോയി. ചില വീഡിയോകൾ അങ്ങനെയാണ്, അത് വർണ്ണിക്കാനോ പറയാനോ വാക്കുകളില്ല. അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം, എന്നാലേ അതിൻ്റെ ആ ഒരു ഫീല് കിട്ടുള്ളൂ. ഇനിയൊരു വീഡിയോ നമ്മൾ പരിശോധിക്കുമ്പോൾ ആ രണ്ട് കുട്ടികൾ കാണുമ്പോൾ ഓടി വരികയാണ്. ഒരാൾ അവിടുന്നും ഒരാൾ ഇവിടുന്നും ഓടി വരികയാണ്. എനിക്ക് മനസ്സിലായത് ഇവർ സഹോദരങ്ങളാണ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ നല്ല സുഹൃത്തുക്കളാണ്. ഒരു കുറേ മാസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം അവരെ കണ്ടുമുട്ടുന്ന ഒരു കാഴ്ചയാണത്. നമ്മുടെയൊക്കെ മനസ്സിൽ തട്ടിയ ഒരു രംഗമാണ് അല്ലേ? ഈ ഒരു കാലത്ത്, ഈ ഒരു ബന്ധങ്ങൾ അറ്റുപോകുന്ന ഈ ഒരു കാലത്ത് ഈ ഒരു മക്കളുടെയൊക്കെ സ്നേഹപ്രകടനം കാണുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയാണ് കേട്ടോ. ഈ ഒരു സ്നേഹത്തിന് മുന്നിൽ കള്ളവുമില്ല, ചതിയുമില്ല. കാരണം അവർ നമ്മളെപ്പോലെ മനസ്സിലൊന്നും പുറത്തൊന്നും വെച്ച് പെരുമാറുന്ന ആളുകളല്ല ഈ ഒരു കുട്ടികൾ. എന്തായാലും ഇവരുടെ ഈ ഒരു സ്നേഹബന്ധം ഉണ്ടല്ലോ, ഈ ഒരു കരുതലുണ്ടല്ലോ, അത് അവരുടെ മരണം വരെ ഉണ്ടാവട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.